ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊന്നുമില്ലടാ. സ്വന്തം നാട് വിട്ട് മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുന്നതിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എന്നാൽ നാട്ടിലെ പ്രശ്നങ്ങൾക്കാണ് എനിക്കൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കാത്തതെന്ന്. ഇവിടെ നാട്ടിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലെ പ്രാരാബ്ദങ്ങളോ ചെലവുകളെ കുറിച്ചോർത്തുള്ള ആദ്യമൊന്നുമല്ല. ഭാര്യയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഭാര്യ പറയാറുള്ള വീട്ടിലെ ബുദ്ധിമുട്ടുകളും പരാതികളെയും കുറിച്ചാണ്. പ്രിയ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുമായിട്ട് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അവരുടെ അറിവിലേക്ക് എത്തിക്കുന്ന പരാതികളും പരിഭവങ്ങളും ആദ്യം സ്വയമൊന്ന് വിലയിരുത്തിയിട്ടാവട്ടെ. ഇത് ഭർത്താവുമായി ഷെയർ ചെയ്യുന്നതിൽ പുള്ളിക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തി തരാൻ സാധിക്കുമോ, അതോ ഇതെനിക്കൊരു വലിയ വിഷയമായിട്ട് തോന്നുന്നതാണോ? ഇങ്ങനെ വിലയിരുത്തലുകൾക്ക് വിധേയമാക്കിയതിന് ശേഷമായിരിക്കണം ഭർത്താവിന്റെ അറിവിലേക്ക് എത്തിക്കേണ്ടത്. പറയാൻ കാരണം, ഒന്ന് ഉറങ്ങിഎഴുന്നേറ്റാൽ നാളേക്ക് മറന്നു പോവാവുന്ന വിഷയങ്ങൾക്കാണ് ഇന്ന് നിങ്ങൾ പരിഹാരം തേടി നടക്കുന്നത്. നിങ്ങൾക്കൊരുപക്ഷെ നാളത്തെ പുലരിയിൽ അത് മറന്നു പോയേക്കാം. എന്നാൽ സ്വന്തം മാതാപിതാക്കളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെ കേട്ട നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അവരുടെ ഉറക്കത്തെ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഭർത്താവിന്റെ മാതാപിതാക്കളിൽ നിന്നും നിങ്ങൾ നേരിടുന്ന ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും മുനവെച്ച വാക്കുകളും പരാതികളായി നിങ്ങൾ ഭർത്താവിൽ ബോധിപ്പിക്കുമ്പം അതിനെന്ത് പരിഹാരമാണ് ഭർത്താവ് കാണേണ്ടത്? മാതാപിതാക്കളെ പുറത്താക്കണമെന്നാണോ, അതോ അവരെ വാൺ ചെയ്യണമെന്നാണോ? ഇത്തരത്തിൽ പരിഹാരം കണ്ടെത്താനാവാത്ത പരാതികളെ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി പോലും നിങ്ങളുടെ പാർട്ട്ണറിൽ പങ്കുവെക്കരുത്. അതിനൊരു പരിഹാരം കിട്ടില്ലെന്ന് മാത്രമല്ല, അവൻ ഒത്തിരി സ്നേഹിക്കുന്ന നിന്നെ വേദനിപ്പിക്കുന്ന അവന്റെ മാതാപിതാക്കളോട് പോലും അവന് വെറുപ്പ് വരും. അതിലൂടെ ആർക്കാണ് നേട്ടം?